Kunjatta Malu's World. അപ്പൊ
ഇരുട്ട് ഇരുട്ട് ഭയങ്കര ഇരുട്ട്.
Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഒന്ന് പുറത്തേക്ക് പോവാണ്, വെറുതെ ഒന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഗൈസ്, ഞാൻ ഈ ഇട്ടിരിക്കുന്ന ടീഷർട്ട് നമ്മുടെ ശ്രീ തന്നതാണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേക്ക്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ വീഡിയോ. അപ്പോൾ ഞാൻ അത് ഇടാമെന്ന് വിചാരിച്ചു, അതിട്ട് പിന്നെ എനിക്ക് തന്ന പുതിയ ഷൂ ഒക്കെ ഇട്ടിട്ടാണ് ഞാൻ പോകുന്നത്. ഇപ്പോൾ എവിടേക്കാണ് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോകുന്നത് ചെപ്പാറ ഒരു മല കയറാനാണ്.
നമ്മളിപ്പോ പോകുന്നത് ചെപ്പാറയിലേക്കാണ്. ചെപ്പാറ ചെപ്പാറ അമ്മ എവിടേക്കോ പോവാന്ന് പറയുന്നുണ്ട്, അവിടേക്കാണ്. അവിടെ പോയിട്ട് ഞങ്ങക്ക് ഒന്ന് രണ്ട് ഡാൻസ് കളിക്കാനുണ്ട്. ഒരു സ്പെഷ്യൽ ഡാൻസ് വരുന്നുണ്ട് ഗായ്സ്, എന്റെയും കുഞ്ഞാറ്റയുടെയും വാവായിട്ട്.
അപ്പോൾ തൃശ്ശൂർ ചെപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ്. അപ്പം അവിടെ പോകണം. പിന്നെ എനിക്ക് കുറച്ച് ഡാൻസ്, ഒരു ഡാൻസ് റീൽ എടുക്കണം എനിക്ക് കുഞ്ഞാറ്റയും കൂടെ. അങ്ങനെ ഒരു പ്ലാനും കൂടി ഉണ്ട്. പിന്നെ അവൻ അതിൻ്റെ അടുത്ത് തന്നെ കുറേ കുറച്ച് രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടേക്ക് പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ഒരു അരമണിക്കൂർ യാത്രയുണ്ട് നമുക്ക് ഈ ചെപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അപ്പം അങ്ങനെ അധികം ദൂരമൊന്നുമില്ല, ഒരു പതിനഞ്ച് കിലോമീറ്ററിനടുത്താണ് ദൂരമുള്ളത്. പിന്നെ ഈ പോകുന്ന വഴികളൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പുറത്ത് കാടും അങ്ങനെ പിന്നെ റബ്ബറും തോട്ടൊക്കെ ആയിട്ട് നല്ല രസമാണ് ഈ പോകുന്ന വഴി കാണാൻ. നല്ല പള്ളി, നല്ല പള്ളി. പിന്നെ ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് മിനി ഊട്ടി കാണാം. ഈ പള്ളി നൈസായിട്ട് ഗൈസ്, നല്ല വലിയ പള്ളി, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെപ്പാറ മല കയറാൻ പോകും. പിന്നെ ദേ ഇവിടെ മിനി ഊട്ടി പോയിട്ട് പിന്നെ നമ്മൾ വേറൊരു സ്ഥലമുണ്ട്, അവിടേക്കും കൂടെ പോണം. അല്ലേ മമ്മ? അല്ലേ മമ്മ? അല്ലേ മമ്മ? ചെട്ടു ഗായ്സ്, അമ്മ നമ്മളെ മല കയറ്റാൻ കൂടെ കണ്ടു. ഈ മല നമ്മൾ പൊത്തിപ്പിടിച്ച് കയറണം. അത് കണ്ടാ ആ അപ്പൊ ഗൈസ്, ഇതാണ് മല. അതൊക്കെ സിമ്പിളാ, നമുക്ക് കയറാം.
ദേ ഈ സൈഡിൽ കൂടെ കണ്ടോ ഒരു കമ്പി വെച്ചാണ് അതിൽ കൂടെയാ
ആ അതിക്കൂടെ പിന്നെ എന്തുട്ടാ.
അത് ഇവിടെ ഇറങ്ങണത്.
ആ അപ്പൊ ഇതുവഴി നമ്മള് കമ്പി പിടിച്ച് കയറി കയറി പോവും. അപ്പൊ നമുക്ക് കേറാം.
ഗൈസ്, ഇതാണ് നമ്മുടെ ചെപ്പറ. നോക്ക്, നല്ല രസമുണ്ട്. പക്ഷെ ഞാൻ മാത്രം പോവില്ല, മാല ചേച്ചി എൻ്റെ ഒക്കെ പോവും. ദേ അവര് മാല ചേച്ചി.
നമ്മളിപ്പോ മല കയറാൻ പോവാണ്. ഇത് കയറാൻ അത്ര വലിയ പാടൊന്നുമില്ല, കാരണം കമ്പി വെച്ചിട്ടുണ്ട് നമുക്ക് കയറാൻ വേണ്ടിട്ട്. ഒരു ദിവസം അമ്മയും അമ്മച്ചിയും കൂടെ.
ആ സിമ്പിള്.
ഓ ഓ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ അവനക്ക്.
ഞാൻ വിചാരിച്ചത് ഇങ്ങനെ അടിക്ക് പോണ സാധനമാണ്.
ഞാൻ കുഞ്ഞാറ്റ കേറില്ല, പേടിയാന്ന് പറഞ്ഞിരുന്നു കേട്ടോ.
സിമ്പിളാന്ന്
ദേ ഞാൻ
കണ്ട, ഇങ്ങനെ കേറാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല, പിടിച്ച് കയറാം.
അതെ, സിമ്പിളാണ്. അപ്പം ഞങ്ങളിത് കയറാൻ നിൽക്കുമ്പോൾ കുറച്ച് അമ്മമാരിത് പേടിച്ചിട്ട് ഇത് കയറാൻ വേണ്ടിയിട്ട് മടിച്ച് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു പേടിയും വേണ്ട, കാരണം നമുക്കിങ്ങനെ ഒരു കമ്പി ഉണ്ടല്ലോ സൈഡിൽ, അതൊക്കെ പിടിച്ചിട്ട് കയറി പോവാം. പിന്നെ എൻ്റെ പുതിയ ഷൂവിന് ഗ്രിപ്പ് നല്ല പോലെ ഉള്ളത് കാരണം എനിക്ക് നന്നായിട്ട് കയറി പോകാനൊക്കെ പറ്റി. ഞാൻ ഒറ്റയ്ക്കൊക്കെ കയറിപ്പോയി തന്നെ. എനിക്ക് കമ്പിയുടെ ഒന്നും ആവശ്യമില്ല. അഹങ്കാരം ഗൈസ്, അഹങ്കാരം. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി ഗൈസ്. മുകളിലെന്ന് പറയുമ്പോൾ വേറൊരു ലോകമാണ്. നല്ല രസമാണ് കേട്ടോ ഇവിടെ നിന്ന് കാണാൻ. ഇവിടേക്ക് വന്നിങ്ങനെ ഡാൻസ് റീൽസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. പിന്നെ ഇവിടെ കുറേ പേര് ഫോട്ടോഷൂട്ട് എടുക്കാനൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടവും, കാരണം ഓടിക്കളിക്കാൻ വേണ്ടി ഒരു വിശാലമായ ഷോറൂം പോലെയാണ്. പിന്നെ കുഞ്ഞാട്ട് കുറേ ഓടി നടക്കുന്നുണ്ടായിരുന്നു. വീണ അവിടെ കിടക്കും, അത്രേ ഉള്ളൂ.
ഏ
നോക്ക്.
എന്നിട്ട് നോക്കാം,
കാക്കാല നോക്ക്.
അടിപൊളിയല്ലേ?
ഇതെന്തിനാ ചേട്ടാ ഇങ്ങനെ ഇരിക്കണേ?
ഗൈസ്, അപ്പൊ നമ്മൾ ഇതിന്റെ മുകളിലെത്തി. ഇതാണ് ചെപ്പാറ. അങ്ങനെ നമ്മള് മുകളിലെത്തി ഗൈസ്. നല്ല രസമുണ്ട് ഇവിടെ നോക്കുമ്പോൾ, നല്ല കാറ്റ് വീശുന്നുണ്ട്. അല്ലേ കുഞ്ഞാറ്റെ?
എന്റെ ജീവിതം നല്ലതന്നാലേ.
ഇല്ല, ഞാനില്ല, എനിക്ക് പേടി അതൊക്കെ വന്ന് പറഞ്ഞാണ്. ഇപ്പൊ ഇന്ന് ഡാൻസ് കളിക്കണത് ഇവിടെ.
മുടി ഇങ്ങനെ പറന്ന് നിൽക്കൂടെ.
ആ പറക്കാൻ മതി, ഡാൻസ് കളിക്കാൻ നമുക്ക്.
എവിടെ നിന്ന് കളിക്കണ നിങ്ങള്? കാത്ത് മേലെ കാത്ത് കീഴെ, അതാണ് നമ്മൾ കളിക്കാൻ പോണേ. നല്ല ക്ലൈമറ്റ് ആട്ടാ അല്ലേ? വലിയ വെയിലും ഇല്ല മഴയുമില്ല.
മഴയില്ല, മഴയില്ല, മഴ ഇനി പെയ്യുമെന്നറിയില്ല. മഴ പെയ്യാൻ
അയ്യോ മഴ പെയ്യണ്ട, ഞങ്ങൾ ഇറങ്ങിയിട്ട് പെയ്താ.
ഇങ്ങനെ കളിക്കും ഞാൻ വിചാരിച്ചില്ല ഗൈസ്, കാരണം അവൾക്ക് ഭയങ്കര മടിയാണ് ഡാൻസ് കളിക്കാൻ വിളിക്കുമ്പോൾ. പക്ഷെ കുഞ്ഞാറ്റ നന്നായിട്ട് എക്സ്പ്രഷനൊക്കെ ഇട്ട് കളിച്ചു.
അത് പിന്നെ കുഞ്ഞ് മറ്റേ ഈ സ്റ്റെപ്പിന്റെ എക്സ്പ്രഷൻ നല്ലോണം ഇങ്ങനെ ബോഡി ഫ്ലെക്സിബിൾ ആയിട്ട് ചെയ്യില്ലേ?
എക്സ്പ്രഷൻ കാണിച്ചു കൊടുത്തു കുഞ്ഞാറ്റ. കളിക്കേ, ഇങ്ങനെ ഇങ്ങനെ ആക്ക്. ഇട്ടിട്ട് കളിച്ചു.
ബാക്ക്
പിന്നെ എനിക്കൊരു ഡാൻസ് കളിക്കണമെന്നുണ്ട് ഗൈസ്, പക്ഷെ ഭയങ്കര.
ഡ്രസ് ചേഞ്ച് ചെയ്യാനാ.
പിന്നെ ഗൈസ് ഞാനും കുഞ്ഞാറ്റി ഡാൻസ് റീൽ എടുത്തു. മറ്റേ കാത്ത് മേലെ കാത്ത് താഴെ എന്ന് പറയുന്ന ഡാൻസ് റീൽ ഞാനും കുഞ്ഞാറ്റി കൊണ്ട് എടുത്തു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ കുഞ്ഞാറ്റി ഇപ്പോൾ ഡാൻസ് കളിച്ച് തുടങ്ങിയിട്ടുള്ളൂ ചെറുതായിട്ട്. ഇങ്ങനെ അവൾക്ക് ചെറിയ മടിയുണ്ട് ഡാൻസ് കളിക്കാൻ, എന്നാലും അവൾ പഠിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കളിക്കും. പറ്റുന്ന രീതിയിലല്ലേ അവൾക്ക് കളിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അവളിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ഡാൻസൊക്കെ അവളുടെ ഡാൻസൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവൾക്ക് അവൾക്ക് ഈ കമൻറ്റുകളൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അവൾക്കും ഒരു പ്രചോദനം വരും ഗൈസ്. അവൾക്ക് അങ്ങനത്തെ കമൻറ്റുകൾ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് പ്രചോദനം വന്നാൽ അവൾ എൻ്റെ കൂടെ ഡാൻസ് ഇനിയും കളിക്കാൻ വരും. അപ്പോൾ ഞങ്ങളുടെ ഇനിയും ഇങ്ങനത്തെ ഓരോരോ ഡാൻസുകൾ നിങ്ങൾക്ക് കാണാം. ഫോൺ എൻ്റെ ടാബാണ് കേട്ടത്. ഇത് ഓവർ റേറ്റിംഗ് ചെയ്യാണെന്നാണ് പറയണേ.
ഓവർ ഹീറ്റിംഗ്
വെയിലടിച്ചിട്ട് തോന്നുന്നു. ഇത് നമുക്ക് കുറച്ചേരം വെള്ളത്തിൽ കൊണ്ട് വെച്ചാലാ.
പൊട്ടിത്തെറിക്കോ? ഡി ഏ സ്വിച്ച് ഓഫ് ചെയ്യേ, കയ്യിൽ വെക്കല്ലേ, പൊട്ടി തെറിക്കും.
അപ്പോൾ ഗൈസ് അവിടെ എത്തിയപ്പോൾ എൻ്റെ ടാബ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പാട്ട് വെക്കാൻ വേണ്ടിയിട്ട് മമ്മയ്ക്ക് മമ്മയുടെ ഫോണിൽ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ പാട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടാബ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗൈസ് അവിടെ എത്തിയപ്പോൾ എന്താ പറ്റുമെന്ന് അറിയില്ല, ടാബ് ആകെ ഇങ്ങോട്ട് ഹീറ്റായി നല്ല പോലെ ഇങ്ങനെ എന്തോ ഇങ്ങനെ എഴുതി കാണിക്കണം നന്നായിട്ട് ഹീറ്റായി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ വേറെ എന്തിട്ടൊക്കെയോ ഡിസ്പ്ലേയിൽ വേറെ വൈറ്റ് കളറൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. ഗൈസ് ഞാൻ പേടിച്ചു പോയി സത്യം പറഞ്ഞാൽ.
നാശായി നാശ കോശമായിട്ടിരിക്കുന്ന ഒരു ടാബാണത്. പിന്നെ ഈ ടാബ് എന്ന് പറയുന്നത് ഇത് പുതിയതല്ല, ഞാൻ സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചതാണ്. അപ്പോൾ എന്തായാലും നാശമായി. ഇനിയിപ്പോൾ നാശമായിട്ട് അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉപയോഗിക്കണതാണ്. എനിക്കിനി ടാബൊന്നും വാങ്ങിക്കലൊന്നുമില്ല. പിന്നെ മമ്മ എനിക്ക് മമ്മ പറഞ്ഞു എനിക്ക് ടാബും ഫോണൊന്നും വാങ്ങിച്ച് തരില്ല എന്ന്. ഗൈസ് വിഷമമുണ്ട്.
നമുക്ക് ചിക്കൻ
നാശായി.
അറിയില്ല എന്താ പറ്റിയെന്ന്. ഇവിടൊക്കെ എന്തോ പാടുകളൊക്കെ വന്നു തുടങ്ങി.
ഐസ്ക്രീം വാങ്ങിച്ചോ?
ഇവിടെ എന്തോ ഒരു വന്നു തുടങ്ങി പാട് പോലെ.
ആന്റി ആന്റി ഐസ്ക്രീം വാങ്ങിച്ചു തരുമോ?
ഹീറ്റ് അധികമായിരിക്കും.
അപ്പൊ ഗൈസ് നമ്മൾ ഇനി ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഇനി നമ്മള് മിനി ഊട്ടിയിലേക്ക് പോവാണ്. മിനി ഊട്ടി. അതിന് മുമ്പ് ഐസ്ക്രീം ഉണ്ടോ നോക്കട്ടെ അടിയിൽ. അപ്പൊ നമുക്ക് അത് കഴിച്ചിട്ട് നിങ്ങൾ വന്ന മഴ ഉണ്ടായിരുന്നാ?
ഇങ്ങനെ ഏയ്
അപ്പൊ ഗൈസ് നമ്മൾ വന്നപ്പോ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അതൊരു ദൈവത്തിന്റെ ഒരു കൃപ എന്ന് പറയാം. മഴ ഉണ്ടായിരുന്നില്ല, കാറ്റുണ്ട്. മഴയില്ല, എന്നാലും വെയിൽ ചെറുതായിട്ടുണ്ടെങ്കിലും നല്ല കാറ്റുണ്ട്. അപ്പൊ പിന്നെ വലിയ പ്രശ്നമില്ലായിരുന്നു.
ദേ ഓരോരുത്തരവിടെ കിടന്നുറങ്ങുന്നു വെയിലത്ത്.
അയ്യോ ദേ ഒരാള് നോക്കി പോണേ.
ഇനി ഞങ്ങൾ ഇറങ്ങാണ്. മാൾ ചേച്ചിയും ആദ്യം ദൂരെ അന്ന് ഞാനിങ്ങനെ ഓടി സ്പീഡായിട്ട് ഇവിടെ എത്തി. അപ്പോ എനിക്ക് വയ്യാണ്ടായി ഓടി ഓടി. ഇനി ഐസ്ക്രീം കഴിക്കണം, വയ്യാണ്ടായി.
അഹങ്കാരം അഹങ്കാരം.
പോയി
ചേച്ചി അവിടെ എത്തി. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
നമ്മളിവിടെ ഒന്ന് ഐസ്ക്രീമും മുട്ട ബജ്ജി കഴിച്ചു. മുട്ട ബജ്ജി നല്ല ടേസ്റ്റ് ഉണ്ട്. മുട്ട ബജ്ജി നിങ്ങൾക്ക് കഴിക്കണം.
ഉം.
സോ നമ്മൾ ഡെസ്റ്റിനേഷൻ ചേഞ്ച് ചെയ്യാൻ പോകും. ഡെസ്റ്റിനേഷൻ എന്നല്ലേ പറയാ, ആ എന്തിനാവട്ടെ, നമ്മൾ സ്പോട്ട് ചേഞ്ച് ചെയ്യാൻ പോവാണ്. നമ്മളിനി പോകുന്നത് ഊട്ടിയിലേക്കാണ്. ഊട്ടി മുനി ഊട്ടിയിലേക്കാണ് ഗൈസ്.
മിനി
മിനി ഊട്ടി. അപ്പൊ ഇവിടെ ആരുമില്ല. പക്ഷേ എന്തിനാ ഇത്ര അധികം ആൾക്കാര്?
റിസോർട്ട് അത് നോക്കിയാ A C rooms available. Frame അടി, ഇത് പൈസ ഉണ്ടല്ലോ.
മഴയുണ്ട് അവിടെ.
സോ ഗൈസ്, നമ്മള് ഇപ്പൊ മിനിയൂട്ടിലെത്തിയിരിക്കുകയാണ്. ഞങ്ങളെ ഗൂഗിൾ അമ്മച്ചി പറഞ്ഞു തന്നത് ഇവിടെയാണ് മിനിയൂട്ടി എന്നാണ്. കറക്റ്റ് പറഞ്ഞു തന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്.
This is mini Ooty.
ഇതാണ് ഗൈസ് മിനിയൂട്ടി. ഗൈസ്, ഇതാണ് അടുത്ത മിനിയൂട്ടി.
Mini Ooty എന്ന് പറഞ്ഞ സ്ഥലം ഇതാട്ടാ. മിനി ഊട്ടി പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല, ഒരു വ്യൂ പോയിന്റ് ആണ്, അത്രേ ഉള്ളൂ. പക്ഷേ ഇതിനെക്കാട്ടിയും അടിപൊളിയാണ് നമ്മുടെ വിലങ്ങുന്ന് അല്ലേ മാളു?
ആ മറ്റേ വട്ടത്തിലുള്ള
ഇതാണോ?
അവിടെ നിന്ന് നോക്കുമ്പോ ഒരു വ്യൂ പോയിന്റ് കണ്ടില്ലേ, അതാണ് മിനി ഊട്ടി.
ആ ആ യൂട്യൂബ് ചാനലിൽ വരും.
അപ്പൊ ശരി, മലപ്പുറം Kunjatta Malu's World.
എന്തിന്റെ YouTube channel? Kunjatta Malu's world. Yes. അപ്പൊ ഞങ്ങളെ പോലെ മിനിയൂട്ടി തപ്പി തപ്പി ഗൂഗിൾ അമ്മച്ചി കൊണ്ടെത്തിച്ചതാണ് അവര് ഇവിടെ തന്നെ. അവരെ കുറെ ആയിട്ട് കറക്കുന്നു എനിക്ക് തോന്നുന്നു, കാരണം അവർ വേറെ ഏത് വഴിക്കൂടൊക്കെയാണ് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ പോലെ തന്നെ പെട്ടുപോയ ആൾക്കാരാണ് ഗൈസ്. അപ്പോൾ ആ ചേട്ടന്മാർ മലപ്പുറത്തുള്ളവരാണ്. അങ്ങനെ അവരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങളിനി വേറെ ലൊക്കേഷൻ തപ്പി പോവാണ്. അപ്പൊ ഗൈസ്, ഇതാണ് പൂമല ഡാം. നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങിയിട്ടൊന്ന് വെറുതെ ഒന്ന് കാണാം. ഇവിടുത്തെ വെള്ളത്തിന് ഒഴുക്കല്ലില്ല, പക്ഷെ ഒഴുക്കം ഒഴുക്കമില്ല, ഒഴുക്കില്ല ഒഴുക്കില്ല ഗൈസ്, ഒഴുക്കില്ല വെള്ളത്തിന്.
ഡാമിന്റെ വെള്ളം എനിക്ക് കാണാൻ.
ഏ ഇതിങ്ങനെ കുറവാ. എന്റെ മുടി നോക്കട്ടെ, ശരിയാക്കട്ടെ.
എത്രാമത്തെ ഐസ്ക്രീമാ?
രണ്ടാമത്തെ എന്താ ഇപ്പൊ മമ്മ നോക്കട്ടെ നോക്കട്ടെ.
ഓരോ സ്ഥലത്തും കാല് കുത്തുമ്പോ ഐസ്ക്രീം വേണം.
അതാ വെള്ളമാണ് അങ്ങനെ വാങ്ങിച്ചത്. നമ്മളിപ്പോ ദേ ഏ, ഏത് സ്ഥലം എന്താണ്?
പൂമല
പൂമല വാട്ടർഫോൾസാ.
Poomala dam,
ആ Poomala dam.
Poomala waterfalls. അല്ല, വാട്ടർഫോൾ ആണല്ലോ കാണണല്ലേ.
അങ്ങനെ ഗായ്സ്, നമ്മൾ പൂമല ഡാം എത്തി. സത്യം പറഞ്ഞത് ഡാമാണോ അതോ വാട്ടർഫോൾസ് ആണോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരു സൈഡിൽ ഇങ്ങനെ വാട്ടർഫോൾസ് പോലെ ഇങ്ങനെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് മടി കൂടെ ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നുണ്ട് വെള്ളം. അപ്പുറത്ത് ഡാം പോലെയൊക്കെ ഉണ്ട്. എന്നാലും എനിക്കിത് വാട്ടർഫോൾസ് ആയിട്ടാണ് തോന്നിയത്. എന്നാലും ഞാൻ ഡാമെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇവിടെ കുറേ പേര് കളിക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ അവിടെ നിന്ന് നോക്കുമ്പോൾ. അപ്പോൾ കളിക്കാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ വന്നതാണ് അവിടേക്ക്. ഞങ്ങൾ ഓടി മുകളിലേക്കൊക്കെ കയറി. പക്ഷെ ഗൈസ്, ഇവിടേക്ക് കളിക്കാനൊന്നും അലൗഡ് അല്ല, ഇവിടെ ഇതൊരു ഡേഞ്ചർ സോൺ ആണെന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ ബോർഡൊന്നും ഇല്ല, എന്നാലും അവർ പറയുന്നത് ഇത് ഡേഞ്ചർ സോൺ ആണെന്നാണ്. അങ്ങനെ ഞങ്ങൾ ഓടി മുകളിലേക്കൊക്കെ കയറിയെങ്കിലും അവിടുത്തെ ഒരു ചേട്ടൻ വന്ന് ഞങ്ങളെല്ലാവരെയും ചീത്ത പറഞ്ഞ് അടിയിലേക്ക് പിടിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ കളിക്കാന്നൊക്കെ വിചാരിച്ച് വന്ന് മോഹത്തിലൊക്കെ വന്നിട്ട് വിഷമിച്ചിട്ടാണ് ഗൈസ് അവിടെ നിന്ന് പോയത്.
കാണാൻ രസമുണ്ടല്ലേ? നമുക്ക് പോവാം, നമുക്ക് വട്ടായി പോവാം. Destination changed.
എന്നാലും അവിടെ കുറേ പേര് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ച് വെറുതെ എന്തിനാണ് അപകടം വരുത്തി വെക്കുന്നതെന്ന് വിചാരിച്ച് നമ്മൾ കളിച്ചില്ല. അപ്പോൾ പൂമല ഡാമുകാരുടെ ശ്രദ്ധയ്ക്ക് ഇവിടെ ഇത് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, വെള്ളത്തിലിറങ്ങി കളിക്കരുതെന്ന് പറഞ്ഞ ഒരു ബോർഡ് വെക്കുക ഇതിൻ്റെ ഫ്രണ്ടിൽ, ഇല്ലെങ്കിൽ അവിടേക്ക് വന്നിങ്ങനെ കളിക്കും. അപ്പോൾ നിങ്ങളെ ശ്രദ്ധയൊന്നും ശ്രദ്ധയില്ലെങ്കിൽ അവർ വന്നിങ്ങനെ കളിക്കും, എന്നിട്ട് അപകടങ്ങളൊക്കെ പറ്റും. അപ്പോൾ ബോർഡ് വെക്കുക, മുഖ്യമെങ്കിലേ ബോർഡ് വെക്കുക, ബോർഡ് വെക്കുക.
ഗൈസ്, ചേട്ടൻ ആകെ സീൻ.
അപ്പോൾ ഗൈസ്, ഇവിടെ ബോർഡൊന്നും ഇല്ലാത്ത കാരണം നമ്മളൊക്കെ ചിലപ്പോൾ ഇറങ്ങി കളിച്ചെന്ന് വരും. അപ്പം നമുക്ക് എങ്ങനെ അറിയാം ഇത് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, നമ്മൾ ഇതിലിവിടെ ഇറങ്ങി കളിക്കാൻ പാടില്ല, നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇവരിങ്ങനെ വന്നിട്ട് ഓടിച്ചിട്ട് അത് കാര്യമൊന്നുമില്ല. നമ്മളത് എന്താ പറയുക, ബോർഡ് ശരിക്കും വെക്കണം ഗൈസ് അവിടെ.
ബൈ.
ആ yes yes thank you.
ആ
Kunjatta
ചാനലേ പറഞ്ഞേ,
ചാനൽ പറഞ്ഞു.
കുഞ്ഞാറ്റ
യൂട്യൂബിൽ നോക്കിയാൽ മതി.
Kunjatta Malu's
Kunjatta K ആ ടി ടി എ ഇതടിക്കും സ്പേസ്.
നല്ല തിരക്കുണ്ടല്ലേ?
നമ്മൾ പൂമല വിടാണ്. നമ്മളിനി ഇനി നമ്മൾ പോണത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ പോകുന്നത് ഒരു വൈബ് ടീം വന്നുണ്ട്.
എന്തോരം ആൾക്കാരെ ടൂറിസ്റ്റ് ബസ്.
അപ്പോൾ നമ്മളിനി പോകുന്നത് വേറെ ഏതോ ഒരു സ്ഥലത്തേക്കാണ്.
ആ എഴുത് വട്ടായി.
എവിടേക്കാണ് ഉമ്മ? വട്ടായിലേക്കാണ് നമ്മൾ പോണേ. മാപ്പ് ഇട്ടിട്ട് വേണം പോകണമെങ്കിൽ, നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റില്ല. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു വാട്ടർഫോൾസ് കാണാനാണ്. അത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ നല്ലപോലെ വൈറലായിട്ടുള്ള ഒരു സ്ഥലമാണ് തൃശ്ശൂര് വട്ടായി വാട്ടർഫോൾസ്. അപ്പം അവിടേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ റീൽസിലൊക്കെ കണ്ടായിരുന്നു, അപ്പൊ പോകണമെന്നൊരാഗ്രഹം. അപ്പൊ എന്തായാലും ഇപ്പൊ വണ്ടി എടുത്ത് ഇറങ്ങിയല്ലോ, അപ്പം അതുവഴി അങ്ങോട്ട് പോകാൻ വിചാരിച്ചു ഞങ്ങള്. അപ്പൊ ഗൈസ്, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാട്ടർഫോൾസ് തൃശ്ശൂർ ഇവിടെ ഉണ്ടെന്ന് ഞാനിപ്പോ ആദ്യമായിട്ടാണ് കാണുന്നത്. സംഭവം ഒരു ചെറിയൊരു വാട്ടർഫോൾസ് ആണ്. ചെറുത് മീൻസ് അങ്ങനെ വലുതായിട്ടൊന്നും ഒരു ഇതില്ലെങ്കിലും ആ വരുന്ന വെള്ളത്തിന് നല്ല ഇതുണ്ട്. എന്നാ നല്ല രസമാണ് ഗൈസ് അതിങ്ങനെ പോകുന്ന കാണാൻ. പിന്നെ നമുക്ക് അവിടെ ഇറങ്ങി കളിക്കാനൊക്കെ പറ്റും. അപ്പൊ ഇറങ്ങി കളിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗൈസ് വെള്ളത്തിൽ ഇറങ്ങി കുളിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് പോയിട്ട്, പക്ഷെ ഗൈസ് അവിടെ ചെന്നപ്പോൾ നമുക്കൊരു കാല് കാലെടുത്ത് വെക്കാൻ പോലും വെള്ളത്തിൽ സ്ഥലമില്ല. കാരണം അത്രയ്ക്കധികം ആൾക്കാരായിരുന്നു, നല്ല തിരക്കായിരുന്നു ഗൈസ്. ഇപ്പൊ ഇൻസ്റ്റയിലൊക്കെ വൈറലായ പിന്നെ നല്ല പോലെ ആൾക്കാർ വരുന്നുണ്ട് അവിടെ.
കുളിക്കാനൊക്കെ വേണ്ടിയിട്ട്. അത് കാരണം ഞങ്ങൾക്ക് അങ്ങനെ അധികം അങ്ങോട്ട് അർമാദിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ കസിൻസൊക്കെ ഉണ്ടെങ്കിലാണ് കുറച്ച് വൈബ് ഉണ്ടാവുള്ളൂ. ഇപ്പം ഞാനും കുഞ്ഞാറ്റി മാത്രമേ ഉള്ളൂ. അത് കാരണം പിന്നെ മമ്മ ഇറങ്ങില്ല. മമ്മ ആണെങ്കിൽ ഇങ്ങനെ കുറേ പേരുണ്ടായിരുന്നു, കാരണം മമ്മയ്ക്ക് അങ്ങനെ ഇറങ്ങാനൊന്നും ഒരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ മമ്മ വീഡിയോ എടുക്കുന്നതുകൊണ്ടും കൂടെ മമ്മയ്ക്ക് അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റിയില്ല. പിന്നെ ഒരു ദിവസം നമ്മുടെ കസിൻസൊക്കെ ആയിട്ട് വരണം. അത് നമുക്ക് ഒരു ഞായറും ശനിയും വന്നിട്ട് കാര്യമില്ല, കാരണം ഫുള്ള് തിരക്കായിരിക്കും.
നമ്മുടെ വീട്ടിലുണ്ട് ഒരാള് വാർത്ത കണ്ടിട്ട്.
അപ്പോൾ ഗൈസ് കുറേ പേരൊക്കെ നല്ല അർമാദിക്കലാണ് അങ്ങോട്ട് വെള്ളത്തിൽ. അപ്പോൾ ഞാൻ ഇവരുടെ ഈ കുളിയൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് ഗൈസ്, നമ്മുടെ കസിൻസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ ആ വെള്ളത്തിൻ്റെ അടിയിൽ ഇരുന്നേനെ. അതിൻ്റെ അടിയിൽ നിന്ന് ഞങ്ങൾ പോയില്ല, അവിടെ തന്നെ ഇരുന്ന് ഞങ്ങൾ കളിച്ചേനെ. പിന്നെ കുഞ്ഞാറ്റിയാണെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഏതോ ഒരു മീൻ വന്ന് അവളെ കൊത്തി കാലുമേ അങ്ങനെ കയറിയിരിക്കണതാണ് ഇപ്പോൾ ഈ കല്ലിൻ്റെ മോളെ. പിന്നെ കാലവള് വെള്ളത്തിൽ മുക്കിയിട്ടില്ല എന്ന് പറയാം. അപ്പോൾ പിന്നെ ഞാനും അവിടെ തന്നെ ഇങ്ങനെ ഇരുന്നു.
ഗൈസ്, അപ്പൊ ഞങ്ങൾ എന്നെ മീൻ കടിച്ചു, മാളേജിനെ ആന്റീനൊക്കെ മീൻ കടിച്ചു.
അങ്ങനെ ഗൈസ് നമ്മളിവിടെ നിന്ന് പോവാണ്. പക്ഷേ ഭയങ്കര തിരക്കാണ് അല്ലേ മാളു? ഭയങ്കര തിരക്കല്ലേ? മീൻ തന്നെയാണോ ഇറുക്കിയത്?
അല്ല.
കുഞ്ഞാറ്റേനെ വെള്ളത്തിലിറങ്ങിയപ്പോ മീനാണോ ഞണ്ടാണോ എന്തോ ഇറുക്കി അല്ലേ? ആദ്യ വൈബാട്ട് അവിടെ. അയ്യമ്മേ, നമ്മള് കസിൻസ് ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ പൊളിക്കായിരുന്നു. ഇപ്പൊ നമ്മൾ തന്നെയായ കാരണം പിന്നെ മാളുവിന് വേറെ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ദൈവം എനിക്ക് കയറി പോണ്ടേ.
ഗൈസ് നമ്മൾ പുള്ളോത്ത് പടം നോക്കി പുള്ളോത്തല്ല, സോറി, കണ്ണോത്ത്, സോറി ഗൈസ്. അപ്പൊ നമ്മൾ കണ്ണോത്ത് പടം നോക്കി നോക്കിയപ്പോ ദിവ്യാന്റിയുടെ വീടിന്റെ അടുത്ത് എത്താനായി. ദൈവേ, ഇത് പേടിയാണ്. ദിവ്യാന്റിയുടെ വീടിന്റെ അടുത്ത് എത്താറായിട്ടോ.
അങ്ങനെ ഗൈസ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കണ്ണോത്ത് പാടം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെ ഒരു ബർഗർ ഹട്ട് ഉണ്ട് ഗൈസ്. അത് നമ്മുടെ ഇൻസ്റ്റയിൽ നല്ലപോലെ വൈറലായിട്ടുള്ള ഒരു സ്ഥലമാണ്.
അപ്പൊ വട്ടായിന്ന് എന്തിനാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്തത് ഞങ്ങൾക്ക് അറിയില്ല. കാരണം വട്ടായി ഒരുപാട് ദൂരമുണ്ട് ഈ കണ്ണോത്ത് പാടത്തേക്ക്. ഞങ്ങൾ കുറെ കറങ്ങിയിട്ടാണ് ഇവിടെ എത്തിയത്. പിന്നെ ഗൈസ് മമ്മേനെ സമ്മതിക്കണം, കാരണം ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് നമ്മളെ കൈയൊക്കെ വേദന എടുത്ത് തുടങ്ങി. എന്നാലും വേൾഡല്ല ഇന്ത്യൻ ഫുൾ കറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്.
മമ്മ
അപ്പൊ ഞങ്ങൾ നല്ല പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനി ഇന്ത്യ മൊത്തം കറങ്ങാൻ പോകണം. അപ്പൊ മമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും വിചാരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ വന്ന് ബർഗർ വാങ്ങിച്ച് കഴിക്കുകയാണ് ഗൈസ്. പിന്നെ ഗൈസ് കുഞ്ഞാറ്റനെ കാണാൻ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അവൾ ഇവിടെ തണുത്ത് വിറച്ചിരിക്കുകയാണ്. കാരണം ഞങ്ങൾ
പകുതി കുറച്ച് കണ്ണോത്ത് പാടെത്തിയപ്പോൾ നല്ല മഴ പെയ്തു തുടങ്ങി. ഭാഗ്യം ഇവിടെ എത്തിയത്, അല്ലെങ്കിൽ ഞങ്ങൾ പെട്ടുപോയേനെ ഗൈസ്. ഇവിടെ എത്തിയപ്പോഴാണ് മഴ തുടങ്ങിയത്. അപ്പോൾ കുഞ്ഞാറ്റ പിന്നെ അവിടെ വെള്ളത്തിലിറങ്ങി കാലൊക്കെ നനച്ചായിരുന്നല്ലോ, അവിടെ ഡ്രസ്സൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം അവൾക്ക് ഭയങ്കര തണുപ്പൊക്കെ ആയിട്ട് അവൾക്ക് ഞാൻ കോട്ടൊക്കെ കൊടുത്താണ്. പിന്നെ ഗൈസ് നമ്മൾ കഴിച്ചത് ലോഡഡ് ഫ്രൈസും പിന്നെ രണ്ട് ബർഗറും പിന്നെ കുഞ്ഞാറ്റയ്ക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഇരിക്കുന്നത്.
അപ്പോൾ അതൊക്കെയാണ് കഴിച്ചത്. പിന്നെ അവിടെ ചെന്നപ്പോൾ ഒരു ഫാമിലീനെ പരിചയപ്പെട്ടു. അപ്പോൾ അവരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാണ്. പിന്നെ ആ ചേച്ചി നമ്മുടെ വീഡിയോസ് മുമ്പ് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു എവിടെയോ കണ്ട പോലെ തോന്നുന്നുണ്ട്, മുമ്പ് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു ചേച്ചി. അങ്ങനെ അവരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകണം ഗൈസ്.
അറിയില്ല.
പിന്നെ ഗൈസ് ഇതാണ് നമ്മുടെ കണ്ണോത്ത് പാടം ഗൈസ്. ഇവിടെ എത്തിയപ്പോൾ പിന്നെ ഞാൻ റോഡ് മെയിൻ റോഡ് കണ്ടിട്ടില്ല, ഫുള്ള് പുഴയും പിന്നെ പാടമൊക്കെ ആയിട്ടാണ് ഞാൻ കണ്ടേക്കണത്. കാരണം ഒരു വഴി പോകുന്നുണ്ട് ഇങ്ങനെ, അതിൻ്റെ അപ്പുറത്ത് അപ്പുറത്ത് പുഴയാന്ന് തോന്നുന്നു, ഇപ്പുറത്ത് പാടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പാടത്തിൻ്റെ ഒരു ഇതൊന്നും കാണാനില്ല. എനിക്കിങ്ങനെ ഒരു കായൽ പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നുന്നത് ഇപ്പം മഴ സീസൺ ആയതുകൊണ്ട് ഇപ്പം പാടത്തൊക്കെ വെള്ളം നിറഞ്ഞിട്ടാവും ഇങ്ങനെ ഇരിക്കണേന്ന് എനിക്ക് തോന്നുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അവിടെ ഇരുന്ന ഒരു സ്ഥലമല്ലേ, ബർഗറൊക്കെ ഇരുന്നതിൻ്റെ അപ്പുറത്ത് ഇതേപോലെ ഇങ്ങനെ ഒരു കായൽ പോലെയായിരുന്നു. മഴ വന്നപ്പോൾ നല്ല രസമായിരുന്നു ഗൈസ്. ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ മീൻസ് വേവ്സ് പോണ പോലെ ഇങ്ങനെ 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 പോയി. പിന്നെ ഈ പാടം പുള്ള് പാടം കൂടെ കണക്റ്റഡ് ആണോ എന്ന് എനിക്കൊരു ഒരു സംശയമുണ്ട്. അപ്പോൾ പുള്ള് പാടത്തേക്ക് ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല, ഇനി അവിടേക്ക് ഇനി പോകുന്നതായിരിക്കും. നമുക്കിങ്ങനെ മുടക്കൊക്കെ കിട്ടിയാലാണ് നമുക്കിങ്ങനെ കിടന്ന് നടക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഗൈസ് ഇപ്പോൾ തൊട്ട് ശനിയാഴ്ച സ്കൂളിൽ വെക്കുകയാണ്. എന്തിനാണ് എന്തിനാണെന്ന് എനിക്കറിയുന്നില്ല. കുട്ടികളെ പാവം കുട്ടികൾ ജീവിച്ചു പോകാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. പിന്നെ ഗൈസ് നമ്മളാ ഭാഗത്തേക്ക് പോയപ്പോൾ കുറേ പേര് വന്നിട്ടുണ്ട് അവിടെ പാടം കാണാനും. അവിടെ നല്ല രസമാണ് ഗൈസ് ഇവിടെ നിന്നിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ കുറേ തട്ടുകടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് കുറേ പേര് വരുന്നവരുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് ഞാനിനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പിന്നെ നമ്മുടെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, അത് കാരണം കൂടുതൽ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.